പശ്ചിമ ബംഗാളിലെ മമതാ സർക്കാരിനെ നിരന്തരം വെട്ടിലാക്കുന്നതിപ്പോൾ കേരളത്തിലെ പിണറായി സർക്കാരാണ്. മോദി ഭരണകൂടം കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യം പ്രതിഷേധ ചൂടിൽ തിളച്ചു മറിഞ്ഞപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിക്കാൻ നോക്കിയ മമതയെയും തൃണമൂൽ ഭരണകൂടത്തെയും വെട്ടിലാക്കിയാണ് കേരള നിയമസഭ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രമേയം പാസാക്കിയിരുന്നത്. ഇതോടെ ബംഗാൾ നിയമസഭയ്ക്കും ഇത്തരമൊരു പ്രമേയം പാസാക്കേണ്ട അവസ്ഥയാണുണ്ടായത്. സി എ എക്കെതിരായ trinamool congress ഇന്റെ പ്രതിഷേധം നനഞ്ഞ പടക്കമായപ്പോൾ ലക്ഷങ്ങളെ തെരുവിലിറക്കിയാണ് കേരളത്തിലെ ഇടതുപക്ഷം കേന്ദ്ര സർക്കാരിനെ ഞെട്ടിച്ചിരുന്നത്. എൺപത് ലക്ഷത്തോളം പേർ ഈ മഹാശൃംഖലയിൽ പങ്കെടുത്തതായാണ് കണക്കാക്കപ്പെടുന്നത്. സി എ എക്ക് എതിരെ രാജ്യത്ത് നടന്ന ഏറ്റവും ജനപങ്കാളിത്തത്തോടെയുള്ള സമരവും ഇതുതന്നെയായിരുന്നു. ഇതിനുശേഷം ഡൽഹിയിലാണിപ്പോൾ മറ്റൊരു സമരം കേന്ദ്രത്തിനെതിരെ ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കേരള സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഫെബ്രുവരി എട്ടിന് നടക്കുന്ന ആ സമരത്തിൽ മന്ത്രിമാരും ഇടതുപക്ഷ എം എൽ എമാരും പങ്കെടുക്കും. ഈ പ്രഖ്യാപനം അറിഞ്ഞ പാടെ മമതയും ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബംഗാളിനുള്ള കേന്ദ്ര ഫണ്ടിലെ കുടിശ്ശിക ഉടൻ തന്നില്ലെങ്കിൽ കടുത്ത സമരം തുടങ്ങുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിനെണ്ണായിരം കോടിയോളം രൂപ വിവിധ പദ്ധതികളിൽ നിന്നായി സംസ്ഥാന സർക്കാരിന് ലഭിക്കാനുണ്ടെന്നതാണ് ബംഗാൾ സർക്കാരിന്റെ നിലപാട്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഒമ്പതിനായിരത്തി മുന്നൂറ് കോടിയും തൊഴിലുറപ്പ് പദ്ധതിയിൽ ആറായിരത്തി തൊള്ളായിരം കോടിയും കേന്ദ്രം നൽകാനുണ്ടെന്നും മമത സർക്കാർ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ ഡിസംബറിൽ ഡൽഹിയിലെത്തി മമത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നെങ്കിലും സമരത്തിലേക്ക് പോയിരുന്നില്ല. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഡൽഹിയിൽ പ്രതിഷേധം പ്രഖ്യാപിച്ചതോടെ മമതയും ആ വഴിക്ക് തന്നെ നീങ്ങാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത്. അതിന് പ്രധാന കാരണം പശ്ചിമ ബംഗാളിൽ അതിശക്തമായി ഇടതുപക്ഷം തിരിച്ചു വരുന്നു എന്നത് തന്നെയാണ്. അടുത്തയിടെ കൊൽക്കത്ത ബ്രിഗേഡ് ഗ്രൗണ്ടിൽ dyfi ഒറ്റയ്ക്ക് സംഘടിപ്പിച്ച റാലിയിൽ പത്ത് ലക്ഷത്തിലധികം പേരാണ് പങ്കെടുത്തിരുന്നത്. താഴെത്തട്ട് മുതൽ സി പി എം സംഘടനാ സംവിധാനവും ഇപ്പോൾ കരുത്താർജിച്ചു തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മോദി സർക്കാരിനെതിരെ നടത്തുന്ന പോരാട്ടം കണ്ടു പഠിക്കണമെന്ന പ്രചരണം ബംഗാളിൽ വ്യാപകമാവുന്നതും മമതയെ അസ്വസ്ഥമാക്കുന്ന ഘടകമാണ്. ഇക്കാര്യവും ചൂണ്ടിക്കാട്ടി തൃണമൂലിനെതിരെ ശക്തമായ കടന്നാക്രമണമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദിയുടെ ബി ടീമാണ് മമതയെന്നും ഇപ്പോഴത്തെ നിലപാടെല്ലാം നാടകമാണെന്നുമാണ് അവരുടെ വാദം. നിതീഷിനെ ഇന്ത്യ മുന്നണിയിൽ എത്തിച്ച് ആ മുന്നണിയെ തന്നെ തകർക്കാൻ ശ്രമിച്ച ബി ജെ പിയുടെ മറ്റൊരായുധമായാണ് മമതയെ സി പി എം നോക്കിക്കാണുന്നത്. പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പുകൾ ഇല്ലാത്തതുകൊണ്ടാണ് വാജ്പേയി മന്ത്രിസഭയിൽ മമത മന്ത്രിയായതെന്നും ആ ചരിത്രം വീണ്ടും ആവർത്തിക്കുമെന്നുമാണ് സി പി എം വിലയിരുത്തുന്നത്. ഇതൊരു രാഷ്ട്രീയ ക്യാമ്പയിനായും ഇടതുപക്ഷം ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃണമൂലും ബി ജെ പിയും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടന്നതെങ്കിൽ ഇത്തവണ ചിത്രം അതല്ല. ഇടതുപക്ഷം ശക്തമായ നിലയിലാണ് പോർമുഖത്ത് ഇറങ്ങിയിരിക്കുന്നത്. ത്രിശങ്കുവിൽ നിൽക്കുന്ന കോൺഗ്രസിനും ബംഗാളിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കേണ്ട രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ഇതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ തിരിതെളിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ അവസ്ഥ നിലവിൽ ബി ജെ പിക്കില്ലാത്തതും മമതാ സർക്കാരിനെതിരെ ജനരോഷം ശക്തമായതും വോട്ടായി മാറിയാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇടതുപക്ഷ സഖ്യത്തിന് സാധിക്കും. രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലും അതുതന്നെയാണ്.
ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ശക്തമായി തള്ളിപ്പറയാൻ ഇതുവരെ മമത ഭരണകൂടത്തിനും trinamool congress ഇനും കഴിഞ്ഞിട്ടില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ നിലപാട് അങ്ങനെയല്ല. കേരളത്തിലായാലും പശ്ചിമ ബംഗാളിലായാലും മോദി സർക്കാരിനെതിരെ ഒറ്റ നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത്. അതാകട്ടെ ശക്തവും വ്യക്തവുമാണ്. ഈ പശ്ചാത്തലത്തിൽ തൃണമൂലിനെ പിന്തുണച്ചിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇടതുപക്ഷത്തോട്ട് നീങ്ങുമെന്ന ഭയമാണ് ഇപ്പോൾ മമതയ്ക്കുള്ളത്. അതുകൊണ്ടാണ് മോദി സർക്കാരിനെതിരെ മൗനം തുടർന്നിരുന്ന മമത ഇപ്പോൾ വീണ്ടും ചെറുതായാണെങ്കിൽ പോലും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. കേന്ദ്ര അവഗണന വിഷയം ഉന്നയിച്ച് പിണറായി സർക്കാർ ഡൽഹിയിൽ സമരം തുടങ്ങാനിരിക്കെയാണ് മമതയുടെ സമരപ്രഖ്യാപനം എന്നതും ശ്രദ്ധേയമാണ്. പിണറായി ഡൽഹിയിൽ പ്രതിഷേധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മമതയും സമരം പ്രഖ്യാപിച്ചപ്പോൾ ഒരു പടി കൂടി കടന്നപ്പോൾ കേരള നിയമസഭ കേന്ദ്രത്തിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെയും പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ചട്ടം നൂറ്റി പതിനെട്ട് അനുസരിച്ച് പ്രമേയം അവതരിപ്പിച്ചിരുന്നത്. പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചിരുന്നത്. രാജ്യത്ത് ഫെഡറൽ സംവിധാനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ സമീപനമെന്നാണ് പ്രമേയത്തിലെ പ്രധാന കുറ്റപ്പെടുത്തൽ. കേന്ദ്രത്തിന്റെ കീഴ്ഘടകങ്ങളായി സംസ്ഥാനങ്ങളെ കാണുന്നത് അവസാനിപ്പിക്കണമെന്നും കേരളത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്നതും ഗ്രാന്റുകൾ തടഞ്ഞുവെക്കുന്നതും അവസാനിപ്പിക്കണമെന്നും ഈ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇടതുപക്ഷ നിലപാടുകളെ കോപ്പിയടിക്കുന്ന മമത സർക്കാരിനും സമാനമായ പ്രമേയം ഇനി ബംഗാൾ നിയമസഭയിൽ അവതരിപ്പിക്കേണ്ടി വരും. അഥവാ അതിനവർ തയ്യാറായില്ലെങ്കിൽ അതും ബംഗാളിലെ ഇടതുപക്ഷത്തിന് ആയുധമാകും. നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരെ ചീറിയടുക്കുന്ന പെൺപുലി എന്ന വീരപരിവേഷമൊക്കെ മമതയ്ക്കിപ്പോൾ നഷ്ടമായി കഴിഞ്ഞെന്നും അധികം താമസിയാതെ തന്നെ പല്ല് കൊഴിഞ്ഞ ബംഗാൾ കടുവയുടെ അവസ്ഥയിൽ അവരെത്തുമെന്നുമാണ് ഇടതു നേതാക്കൾ തുറന്നടിക്കുന്നത്. മുപ്പത്തിനാല് വർഷത്തെ നീണ്ട ഭരണത്തിനൊടുവിൽ നഷ്ടപ്പെട്ട വങ്കനാടിന്റെ ഭരണം തിരിച്ചുപിടിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ കഴിയുമെന്നാണ് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നത്. നാൽപ്പത്തിരണ്ട് ലോക്സഭാ അംഗങ്ങളുള്ള പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് സീറ്റിൽ തൃണമൂൽ വിജയിച്ചപ്പോൾ ബി ജെ പി നേടിയത് പതിനെട്ട് സീറ്റുകളാണ്. കോൺഗ്രസിന് ഇടതു പിന്തുണയിൽ രണ്ട് സീറ്റുകൾ ലഭിച്ചപ്പോൾ ഇടതു പാർട്ടികൾക്ക് ഒറ്റ സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും trinamool congress തന്നെയാണ് വലിയ മുന്നേറ്റം നടത്തിയിരുന്നത്. എന്നാൽ അടുത്തയിടെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ബംഗാളിൽ ഇടതുപക്ഷം തിരിച്ചു വരുന്നതിന്റെ സൂചന പ്രകടമാക്കുന്നതായിരുന്നു. ആ ആത്മവിശ്വാസമാണ് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നിറഞ്ഞു കവിഞ്ഞ ജനക്കൂട്ടത്തിലും ഇപ്പോൾ പ്രകടമായിരിക്കുന്നത്. തൃണമൂൽ വിട്ട് ബി ജെ പിയിലെത്തിയ നേതാക്കൾ ഉൾപ്പെടെയുള്ള നല്ലൊരു വിഭാഗം ബി ജെ പിയോട് ഗുഡ് ബൈ പറഞ്ഞതിനാൽ ബി ജെ പിക്കും ഇപ്പോൾ ബംഗാളിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബി ജെ പിയുടെ ഈ ആത്മവിശ്വാസക്കുറവും തൃണമൂലിന്റെ ആശങ്കയും ഇടതുപക്ഷത്തിനാണിപ്പോൾ ഊർജം പകർന്നിരിക്കുന്നത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്.